Hello, welcome to Nikkiz World.
അപ്പം നമ്മൾ നാട്ടിലെത്തിയിട്ട് കാലത്ത് തന്നെ ഒന്ന് എണീറ്റ് ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു സ്കൂളുണ്ട്. അപ്പോൾ ഈസ്റ്റ് UP school എന്നാണ് കേട്ടോ പേര്. അപ്പോൾ വിഷാണ്ണൊക്കെ അവിടെയാണ് പഠിച്ചത്. അപ്പം നമ്മൾ അതിൽ കൂടെ ജസ്റ്റ് ഒന്ന് നടന്ന് വരുമ്പോൾ നമുക്കിവിടെ ഒരു കുക്കൂസ് ബ്യൂട്ടി പാർലർ കാണാം. അപ്പോൾ അത് നമ്മുടെ ഫ്രണ്ടിൻ്റെ തന്നെയാണ്. അങ്ങനെ ആ വഴി പോയപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെമ്പരത്തിപ്പൂവും അതുപോലെ ഇലയും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് നമുക്ക് അടിപൊളി താളി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ട് നമുക്ക് താളിയൊക്കെ തേച്ച് കുളിക്കാമല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് പൊട്ടിച്ചുകൊണ്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അത് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതൊക്കെ ആക്കിയെടുത്തിട്ട് നേരെ നമ്മൾ കുളിക്കാനായിട്ട് പോയി. അങ്ങനെ കുളിച്ചൊക്കെ വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു. അപ്പം നല്ല ഇഡലിയും രണ്ട് തരം ചട്നിയും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പം നമ്മൾ ഇവിടെ അടുത്ത് തന്നെയായിട്ട് നമ്മൾക്ക് മീൻ കിട്ടും, അതായത് പുഴമീൻ കിട്ടും. അപ്പം നമ്മൾ പുഴമീൻ മേടിക്കാനായിട്ട് പോവാണ്. അപ്പം എൻ്റെ വീട്ടിൽ നിന്നായാലും ഈ ഒരു സൈഡിലേക്കാണ് നമ്മൾ പുഴമീൻ മേടിക്കാൻ. ഇപ്പം ഈ ഒരു ഏരിയയിൽ നല്ല അടിപൊളിയായിട്ടുള്ള പുഴമീൻ കാര്യങ്ങൾ, നല്ല കരിമീനും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ പുഴമീൻ മേടിക്കാനായിട്ട് എന്താണുള്ളതെന്നൊക്കെ നോക്കി. അപ്പോൾ നല്ല കരിമീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മേടിച്ചില്ല. എന്നിട്ട് നമ്മൾ മേടിച്ചത് നല്ല പൂമീനാണ്. നമ്മൾ പൂമീൻ കാര്യങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ അവരവിടെ വെച്ച് തന്നെ നമ്മൾക്ക് കട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തു തരും, നന്നായിട്ട് ക്ലീനും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ നമ്മൾക്ക് വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ദാ ഈ ഒരു ടൈപ്പ് മീനാണ് മേടിച്ചതാണ് പൂമീൻ എന്ന് പറയണത്. അങ്ങനെ സൈഡിൽ കൂടെയൊക്കെ നമ്മുടെ പുഴ ഒക്കെ ആസ്വദിച്ച് അതൊക്കെ നിന്നു. അപ്പോൾ അവിടെ അപ്പോഴേക്കും അവരത് കട്ടൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി തരും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത്
അപ്പൊ നമ്മൾ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾക്ക് എൻ്റെ ഫ്രണ്ടിനെ കൂടി കാണാൻ പോവാം. അപ്പൊ പോകുന്ന വഴിയത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
അപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് നയനയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ഈ കുഞ്ഞാവിയൊക്കെ ഉണ്ടായിട്ട് നമ്മൾ കണ്ടില്ല, ഇവളെ തന്നെ കണ്ടിട്ട് കുറേ നാളായിട്ടോ, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങളായിട്ടുണ്ടാവും. അപ്പോൾ അവളും ഡ്യൂട്ടിയൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഉണ്ണീനെയൊക്കെ കണ്ടിട്ട് പിന്നെ നേരെ എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടായാലും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ കയറി. അപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് നല്ല അടിപൊളി ജ്യൂസ് കുടിച്ചു. അപ്പോൾ നല്ല ഓറഞ്ച് ജ്യൂസായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കുടിച്ചു. നല്ല തണുത്ത് നല്ല അടിപൊളി റിഫ്രഷിങ് ജ്യൂസ് നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ട് പിന്നെ നേരെ നമ്മൾ ലഞ്ച് ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ അച്ഛനും വിഷ്ണുവേട്ടനും നല്ല കത്തിയാണ്. അപ്പോൾ അവർ നന്നായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും പോയിരുന്ന് കഴിച്ചു. അപ്പോൾ അമ്മ നല്ല മട്ടൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മട്ടൻ കറിയും ചോറും നല്ല കിളിമീൻ ഫ്രൈ ചെയ്തതും നല്ല അടിപൊളി കൂർക്കയും ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റാണ് കൂർക്കട. അപ്പോൾ അമ്മ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണുവിൻ്റെ ഫേവറേറ്റാണ് മട്ടൻ. അപ്പോൾ മട്ടനും കൂർക്കയും നല്ല അടിപൊളി മീൻ വറുത്തതും പപ്പടവും എല്ലാം കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് അമ്മയുടെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി പ്രത്യേക സംതൃപ്തിയാണ്. അതിപ്പോൾ വിഷ്ണുവിൻ്റെ വീട്ടിലായാലും ഇവിടെ അമ്മയായാലും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മളൊരു 3 മണിക്കായപ്പോൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ എൻ്റെ വല്യമ്മായിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടേക്ക് എത്തി. അപ്പോൾ ചന്ദ്രാപിന്നിലാണ് വല്യമ്മായിയുടെ വീട്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ അതാ വല്യമ്മായി തകൃതിയായിട്ട് അട ചൂടാണ്. അപ്പോൾ നല്ല ചൂട്ടോട് കൂടിയിട്ട് അട ചൂടാന്ന് പറഞ്ഞിട്ട് വേഗം കിച്ചണിലേക്ക് കയറി.
അയ്യ, എന്ത് ചെയ്യണേ?
അപ്പോൾ അതാ സൈഡിലായിട്ട് നമ്മുടെ ചേട്ടൻ്റെ രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടി പട്ടാളംസ്. അപ്പോൾ അവരും അമ്മായിനെ സഹായിക്കാൻ വേണ്ടി ഞങ്ങളും ചുടാന്നൊക്കെ പറഞ്ഞിട്ട് അവരും സഹായിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ പതുക്കെ പതുക്കെ അവരെ കൊണ്ടാവണ രീതിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ പരത്തുന്നുണ്ട് കേട്ടോ.
അത് വേദുവിന്റെ അടയാണോ? എൻ്റെ അമ്മേ.
എന്റെ അടയമ്മ ഞാൻ എഴുതി വെക്കുന്നുണ്ട്. എന്റെ അടമ്മ
അയ്യാന്നേ എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള
ഞാൻ വീണ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കണം അടിഭാഗത്ത്.
വേദു.
അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പേടിക്കൊന്നും വേണ്ട, അതെൻ്റെ അച്ഛൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഇത്തിരി സൗണ്ട് കൂടുതൽ, ബാസ് കൂടുതലുള്ള കാരണം കൊണ്ടാണ് നല്ല സൗണ്ടായിട്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ആ അമ്മായി നല്ല അടിപൊളിയായിട്ട് അടയും കാര്യങ്ങളൊക്കെ ചുട്ട് കഴിഞ്ഞു.
7 അല്ല, ഈ കുട്ടി മാത്രം അല്ല, മൂന്നല്ല, ചെറിയ കുട്ടികളുടെ വയസ്സുള്ളതല്ലേ? അല്ല, മൂന്ന്. ആ ചെറിയ കുട്ടികളുടെ വയസ്സുള്ളത്.
ചെറിയ കുട്ടികളാ?
എന്റെ അവന്റെ ചില കുട്ടികളൊക്കെ 8 ആണ്.
ആണോ?
ചില കുട്ടികൾ 10 ഈ കൊല്ലത്തിനോട് 2014-ലെ ചില കുട്ടികളൊക്കെ ജനിച്ചിരിക്കണേ.
14-ആ?
ഞാൻ 15. എന്റെ ഫ്രണ്ട്സ് 15.
ആണോ? അയാളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഏതാ?
ധ്വനി.
ധ്വനിയാ?
വേദുണ്ട് ലൈല.
അപ്പോൾ കുട്ടികളുടെ അടുത്ത് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കേ ഇതാ നല്ല മഴ ചാറിനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം വന്നിട്ട് നമ്മൾ കൊപ്പറ ഉണക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ദാ ഞാൻ വന്നപ്പോഴേക്കും ഇതാ പകുതി മുക്കാൽ ഇവർ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടയൊക്കെ കഴിച്ച് വലിയമായർ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. So thank you so much.